ഭഗവത്ഗീതയുടെ പരമരഹസ്യമായൊരു വിഷയം, അതിൻ്റെ പ്രഭാവം നമ്മൾ അറിയുന്ന സമയത്ത് കഠിനമായിട്ട് നമ്മൾ പ്രയത്നം ചെയ്താൽ മാത്രമേ നമുക്ക് ഭഗവത്ഗീതയുടെ എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ള കാര്യം നമുക്കറിയാൻ സാധിക്കുള്ളൂ. കഠിനമായി പ്രയത്നിക്കണം. വളരെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. സംസ്കൃതത്തിലാണ് ശ്ലോകങ്ങളെല്ലാം ഉള്ളത്. നമ്മൾ ചൊല്ലുന്ന സമയം നമുക്ക് പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ അതൊരു കഠിനമായ ജോലിയാണ്. നമ്മളത് ചൊല്ലി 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 പഠിക്കുമ്പോഴാണ് അത് നമുക്ക് വളരെ എളുപ്പമായി തോന്നുക. എളുപ്പമായി ചൊല്ലുമ്പോഴാണ് നമുക്കത് കുറച്ചും കൂടെ അത് സുലഭമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അർത്ഥങ്ങൾ കേന്ദ്രീകരിച്ച് പോകുന്ന സമയത്ത് നമ്മളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കഠിനമായിട്ട് അധ്വാനം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭഗവത്ഗീതയിലൂടെ കിട്ടുന്ന ഒരു ദിശാബോധം നമുക്ക് മറ്റുള്ള ആളുകൾക്ക് പകർന്നു നൽകാൻ വേണ്ടി സാധിക്കണം. എന്താണോ നമ്മൾ നേടുന്നത്, ആ നേടുന്ന കാര്യം നമ്മളല്ലാതെ മൂന്നാമതൊരാൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് വളരെ മഹത്കരമായ കർത്തവ്യമാണ്. നമ്മളറിയുന്ന കാര്യങ്ങൾ, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് പകർന്നു നൽകുക എന്നുള്ളത് അതിൽ കൂടുതലായിട്ടൊരു മഹത്കരമായ കർത്തവ്യം വേറെ ഇല്ല. നമ്മുടെ ജന്മത്തിൽ ചെയ്യാൻ വേറെ ഇല്ല. അത് നമ്മൾ നിത്യേന ചെയ്യണ സമയത്ത് അതിൽ വരുന്ന വ്യത്യാസങ്ങളും നമ്മുടെ ശരീരത്തിലും നമ്മുടെ സ്വഭാവത്തിലൊക്കെ നമുക്ക് മാറ്റാൻ വേണ്ടി നമുക്ക് നമ്മുടെ മാറ്റം നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമാണ് ഭഗവത്ഗീത. അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് മാറിപ്പോകും. നമ്മുടെ എന്നുള്ളൊരു ചിന്താഗതി ഭഗവത്ഗീത നമ്മൾ വായിക്കുന്നതിലൂടെ എൻ്റെ എന്നുള്ള ചിന്താഗതി നമ്മുടെ എന്നുള്ളതായിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് നമുക്കറിയാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഭഗവത്ഗീതയുടെ അധ്യായങ്ങളായിട്ട് പോകുന്ന സമയത്ത് 18 അധ്യായങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. 18 അധ്യായങ്ങൾ നമ്മളിവിടെ വായിച്ചു. ശ്ലോകങ്ങൾ ഓരോ അധ്യായങ്ങളിലും ഒന്നാമത്തെ അധ്യായങ്ങളിൽ നമ്മൾ 47 ശ്ലോകമാണുള്ളത്. രണ്ടാമത്തെ അധ്യായത്തിൽ 72 ശ്ലോകമുണ്ട്. മൂന്നാമത്തെ അധ്യായത്തിൽ 43, അങ്ങനെ നാലാമത്തെ 42, അഞ്ചാമത്തെ 29, ആറാമത്തെ 47, ഏഴാമത്തെ 30, എട്ടാമത്തെ 28 ശ്ലോകം, ഒൻപതാമത്തെ 34 ശ്ലോകങ്ങളുണ്ട്. 10-ാമത്തെ അധ്യായത്തിൽ 42 ശ്ലോകങ്ങളുണ്ട്. 11-ാമത്തെ അധ്യായത്തിൽ 15 ശ്ലോകങ്ങളുണ്ട്. 12-ാമത്തെ അധ്യായത്തിൽ 20 ശ്ലോകങ്ങളുണ്ട്. 13-ാമത്തെ അധ്യായത്തിൽ 34 ശ്ലോകങ്ങളുണ്ട്. അതിനുശേഷം 27, 20, 24, 28, 18-ാമത്തെ അധ്യായത്തിൽ 78 ശ്ലോകങ്ങൾ. അങ്ങനെ ഇത്രയും ശ്ലോകങ്ങൾ അടങ്ങുന്ന 18 അധ്യായമായി ചേർന്ന് കിടക്കുന്ന ഭഗവത്ഗീതയെക്കുറിച്ചിട്ടുള്ള ഒരു ലഘു പരിചയം നമ്മൾ നടത്താനുള്ളൊരു പരിശ്രമം നമ്മൾ ഇന്ന് ഈ ക്ഷേത്രാങ്കണത്തിൽ നമ്മൾ നേടിയെടുക്കാൻ സാധിക്കണം. ചെയ്യുന്ന കുറേ ആളുകളുണ്ടാവും, വർഷങ്ങളായിട്ട് പാരായണം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, കുറേ ദിവസങ്ങളായിട്ട് നിരന്തരമായിട്ട് ദൈനംദിന കാര്യങ്ങളിൽ പോലും ആ കിട്ടുന്ന സന്ദേശം പകർത്തി നൽകുന്ന ആളുകൾ നമുക്ക് ചുറ്റും നിരവധിയാണ്. എന്നാലും ഒരു അന്ന് അതിലെ ഒരു പക്ഷം അപ്പുറത്തും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ ഒരു സന്ദേശം നമുക്ക് നമ്മുടെ വീടുകളിൽ നൽകാൻ സാധിക്കണം. ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് പോകുന്ന സമയത്ത് എങ്ങനെയാണ് ഭഗവത്ഗീതയ്ക്ക് പ്രാധാന്യമേറുന്നതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിനെ നോക്കി വീക്ഷിച്ചാൽ മാത്രം മതി. എന്താണോ നമുക്ക് ആചാരപരമായിട്ട്, അനുഷ്ഠാനപരമായിട്ട്, പാരമ്പര്യപരമായിട്ട് നമുക്ക് നേടിയെടുക്കാനുള്ള കാര്യക്രമങ്ങൾ നമ്മുടെ വീടുകളിൽ എത്രത്തോളം നമ്മൾ അത് നേടിയെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സ്വമേധയാ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അത് അച്ഛനാകാം, അമ്മയാകാം, മക്കളാകാം, സഹോദരികളാകാം, സഹോദരന്മാരാകാം. അപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം, ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ കാലഘട്ടത്തിലൂടെ പോകുന്ന സമയത്ത് ഭഗവത്ഗീതയെ നമുക്ക് ഒരു കാരണവശാലും ഒഴിച്ചു മാറാൻ പറ്റാത്ത സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒഴിച്ചു മാറാൻ പറ്റില്ല. ഇത് നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ നമ്മളത് പകർന്ന് നൽകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ അത് പഠിക്കാനുള്ള ഒരു പ്രാരംഭഘട്ടം എന്നുള്ള രീതിയിൽ മുതിർന്ന ആളുകൾ അതിന് മുൻകൈ എടുക്കണം. മുഴുവനായിട്ട് നമുക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടിയിട്ട് അത് വായിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് പകർന്നു നൽകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പഠന മികവെങ്കിലും നമ്മൾ നേടിയെടുക്കണം. അല്ലെങ്കിൽ വളരെ മോശം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളത്തെ ഒരു കാലഘട്ടം അല്ലെങ്കിൽ നാളത്തെ ഒരു തലമുറ നമ്മളറിയാതെ പോവും.
നമ്മളോട് ഇനി വരുന്ന തലമുറ നമുക്കറിയുന്ന കാര്യങ്ങളും കൂടെ അറിയാതെ പോകും. അപ്പം നമ്മുടെ വീടുകൾ നമ്മൾ പരിശീലിപ്പിക്കണം. വീടുകളിലാണ് പരിശീലിപ്പിക്കേണ്ടത്. നമ്മൾ കുട്ടികളെ നാമം ജപിക്കാൻ വീടുകളിൽ നമ്മൾ പരിശീലിപ്പിക്കണം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഭഗവത്ഗീത പാരായണം നമ്മൾ വീടുകൾ നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കണം. വളരെ ലളിതമായ രീതിയിൽ പല ട്രസ്റ്റുകൾ, പല ആധ്യാത്മിക കേന്ദ്രങ്ങൾ, അങ്ങനെയുള്ള പല വിഭാഗത്തിൽപ്പെടുന്ന മേഖലകളിൽപ്പെടുന്ന ആളുകൾ വളരെ ലളിതമായ രീതിയിൽ വായിക്കാൻ ഉതകുന്ന രീതിയിലുള്ള സബ്ജക്റ്റുകളാണ് ഭഗവത്ഗീത ബുക്കിലൂടെ നമ്മളിപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ പോലെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ചിന്മയ മിഷൻ്റെയൊക്കെ ഭഗവത്ഗീതയുടെ ബുക്ക് നമ്മൾ വായിച്ചെടുക്കാൻ സാധിച്ചാൽ വളരെ ലളിതമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള കൃതി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ കൃതി ഒരു ജില്ലയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. നമ്മൾ വളരെ ചെറുപ്പത്തിൽ വാങ്ങിച്ചതാണ്. പക്ഷെ നമ്മൾ നമ്മുടെ പാരായണമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉപകാരത്തിന് വേണ്ടി നമ്മൾ പ്രിൻ്റ് അടിച്ച് കുറച്ച് വലുതാക്കി എടുത്തു എന്ന് മാത്രം. അപ്പോൾ പല രീതിയിലുള്ള, ഞാൻ ഈ പറഞ്ഞ പോലെ സാംസ്കാരിക സംഘടനകളുണ്ട്, ആധ്യാത്മിക കേന്ദ്രങ്ങളുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ഭാഷകളിലുണ്ട്. അപ്പോൾ ഏതാണോ നമുക്ക് ഉതകുന്ന രീതിയിൽ പറയണമെന്ന് വെച്ചാൽ ആ രീതിയിലുള്ള കാര്യക്രമം നമ്മുടെ വീടുകളിൽ നമ്മൾ ആദ്യം നമ്മൾ പരിശീലിക്കണം, പിന്നീട് നമ്മൾ പകർന്ന് നൽകണം. അതല്ലെങ്കിൽ നമ്മളറിയാതെ പോകുന്ന കാര്യങ്ങൾ വരുന്നൊരു തലമുറ, നമ്മുടേതായ തലമുറകൾ അറിയാതെ എങ്ങനെ പോകും? അതാണ് ഇത്രയും ഭഗവത്ഗീത പാരായണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സന്ദേശം എന്നുള്ള രീതിയിൽ നമുക്ക് തരാനുള്ളത്. ഇനിയിപ്പം നമ്മുടെ മേഖലയായി ബന്ധപ്പെട്ടിട്ട്, ഇപ്പം എൻ്റെ മേഖലയായി ബന്ധപ്പെട്ടിട്ട് ഒരു ശ്ലോകം നമ്മൾ വ്യാഖ്യാനം ചെയ്തുകൊണ്ട് നമ്മൾ ഈ സന്ദേശം അവസാനിപ്പിക്കാം. ഇപ്പം നേരത്തെ ഇവിടെ ശ്യാമേട്ടൻ പറഞ്ഞു, നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മളൊരു സേവന മേഖലയായി ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ഒരു സന്ദേശം ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളത് എടുത്തത്. നമുക്ക് ഓരോരോ പറയാൻ ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് എന്താണോ അറിയാം ആ കാര്യം നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ അനുഭവിച്ച കാര്യങ്ങളെ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ശ്ലോകം നമുക്ക് നോക്കിയ ശേഷം നമുക്ക് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം എന്നൊക്കെ പറയാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളങ്ങനെ പല വേദികളിലൊക്കെ നമ്മൾ ഭഗവത്ഗീത പാരായണം ചെയ്തും അല്ലെങ്കിൽ സന്ദേശമൊക്കെ നൽകിയിട്ടൊക്കെ അങ്ങനെ വളരെ പരിചയമുള്ള ഒരാളൊന്നുമല്ല. നിത്യേന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭഗവത്ഗീത കിട്ടുന്ന സമയങ്ങളിൽ വായിക്കാറുണ്ട്. അയോധ്യ ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠയായി ബന്ധപ്പെട്ടിട്ട് ലിംഗാപട്ടർ മഠം എന്ന സ്ഥലത്തുള്ള ആഞ്ജനേയ ക്ഷേത്രത്തിൻ്റെ അകത്ത് ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഭഗവത്ഗീത പാരായണം നമ്മൾ നടത്തി. അപ്പോൾ അത് നമ്മൾ ഒരാളത് കേൾക്കാൻ ഇടവരികയും അതിപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ആളുകളായിട്ട് സംസാരിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വേദിയിൽ എത്തിപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഭഗവത്ഗീതയായിട്ടുള്ള ഒരു പരിചയം ഇവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യം. ഞാൻ ആ ശ്ലോകം ഒരു പ്രാവശ്യം വായിക്കാം. മനപ്രസാദ സൗമത്യം, മനപ്രസാദ സൗമത്യം, മൗനമാത്മ വിനിഗ്രഹ, മൗനമാത്മ വിനിഗ്രഹ, ഭാവ സംശുദ്ധി രിത്യേതത്, ഭാവ സംശുദ്ധി രിത്യേതത്, തപോ മാനസ മുച്യത്തെ. ഇതാണ് ആ ശ്ലോകം. ഇനിയിപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനെ എപ്പോഴും നമ്മൾ സദാ പ്രസന്നമാക്കി വെക്കുക എന്നുള്ള കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു വരി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മനസ്സിനെ സദാ പ്രസന്നമാക്കി വയ്ക്കുക, അതെങ്ങനെ നമുക്ക് പറ്റുക? നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഒരേപോലെ നമുക്കിരിക്കാൻ സാധിക്കില്ല. പല രീതിയിലുള്ള സാഹചര്യങ്ങളോട് നമ്മൾ ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അത് നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ഈ ശ്ലോകം നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് അതിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ പരിശ്രമിച്ച് നോക്കണം. ചൊല്ലുന്ന സമയത്ത് നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് ചൊല്ലുന്ന സമയത്ത് അതിൽ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. എല്ലാവരോടും നമ്മൾ സൗമ്യമായി പെരുമാറണം. എല്ലാ ആളുകളോടും നമ്മൾ വളരെ സൗമ്യമായി പെരുമാറണം. നമ്മുടെ വീടുകളിൽ നമ്മളത് ശീലിക്കണം. വരും, ദേഷ്യം വരാറുണ്ട്, എനിക്കും ദേഷ്യം വരും, ഞാനും ദേഷ്യപ്പെടാറുണ്ട്, അമ്മയോട് ദേഷ്യപ്പെടാറുണ്ട്, അച്ഛനോട് ദേഷ്യപ്പെടാറുണ്ട്, ഭാര്യയോട് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷെ അത് നമുക്കത് നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് കാര്യം. വളരെ സൗമ്യമായി പെരുമാറുന്ന സമയത്ത് അത് കണ്ട് നമ്മുടെ വരും തലമുറ പഠിക്കുന്ന സമയത്ത് അതൊരു വീട്ടിലൊരു അന്തരീക്ഷം നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഒരു വീട്ടിൽ ഒച്ചപ്പാടില്ലാതെ പോകുന്ന സമയത്ത് അങ്ങനെ വരുന്നൊരു അന്തരീക്ഷത്തിൽ അവിടെ വളർന്നു വരുന്ന കുട്ടികളുടെ അന്തരീക്ഷം വേറെ ആയിരിക്കും. എപ്പോഴും ഒച്ചപ്പാടാണ്, അച്ഛൻ അമ്മയെ ചീത്ത പറയുക, അമ്മ അച്ഛനെ ചീത്ത പറയുക, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ കാണുന്ന സമയത്ത് കുട്ടികൾക്ക് ചിന്തിക്കാനുള്ളൊരു വ്യവസ്ഥിതി നമുക്ക് ആ ഭവനങ്ങളിൽ കിട്ടില്ല. അപ്പോൾ സൗമ്യമായി പെരുമാറുന്ന സമയത്ത് നമുക്ക് ദേഷ്യപ്പെടാൻ പറ്റില്ല. അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ഈ ശ്ലോകം പാരായണം ചെയ്തുകൊണ്ട് പാരായണം ചെയ്യണം. ഈ ശ്ലോകം നമ്മൾ പാരായണം ചെയ്യണം. ചെയ്തിട്ടാണ് നമ്മളിത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ രണ്ട് വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. മനസ്സിനെ നമ്മൾ സദാ പ്രസന്നമായിട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞു. ആളുകളോട് വളരെ സൗമ്യമായി പെരുമാറണമെന്ന് പറഞ്ഞു. ഈശ്വരനിൽ നമ്മളൊരു ഏകാഗ്ര ചിന്തയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. എങ്ങനെയാണ് നമ്മൾ അമ്പലങ്ങളിൽ പ്രാർത്ഥിക്കുക? എന്ത് തരത്തിലുള്ള പ്രാർത്ഥന നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പകർന്ന് നൽകിയിരിക്കുന്നത്? എങ്ങനെയാണ് അവർ പ്രാർത്ഥിക്കുന്നത്? അപ്പം നമ്മൾ ഭഗവാന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു 10 സെക്കൻഡോ 20 സെക്കൻഡോ ഭഗവാന്റെ മുമ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്കൊരു ഏകാഗ്രത കിട്ടുക? നമുക്കൊരു ഭാഗത്ത് ഒരു 20 സെക്കൻഡ് കൂടുതലായിട്ട് ഒരു നിശബ്ദമായിട്ട് നിൽക്കാൻ സാധിക്കില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തുടർന്നുള്ള യാത്രകളിൽ നമുക്ക് എങ്ങനെ സാധിക്കും? അപ്പം അങ്ങനെ ഒരു ഉദാഹരണം നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ ഒരു വരിയിൽ നമുക്ക് പകർന്നു നൽകുന്നു. അപ്പം ഇതിൽ പറയുന്ന വാക്ക് മനോരാജ്യങ്ങളിൽ മുഴുകാതിരിക്കുക, ഈശ്വരനിൽ ഏകാഗ്രത നിലനിർത്തുക. ഇത്രയേ ഉള്ളൂ അതിൻ്റെ വാക്ക്. ഒരു ലൈനിൻ്റെ അർത്ഥമാണ്. അപ്പം നമുക്ക് ഏകാഗ്രമായിട്ട് ഭഗവാന്റെ മുമ്പിൽ നിൽക്കാൻ സാധിക്കണം. ആ നിൽക്കുന്ന സമയത്ത് ഭഗവാനോട് ലയിച്ചുകൊണ്ട് നമുക്ക് എന്താണോ ഉദ്ദേശശുദ്ധിയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുക, ആ പ്രാർത്ഥന ഭഗവാന്റെ മുമ്പിൽ നമുക്ക് വയ്ക്കാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഏകാഗ്രമായിട്ടുള്ള മനസ്സോടുകൂടി നമ്മൾ ഭഗവാന്റെ മുമ്പിൽ നിന്നാൽ മാത്രം നമുക്ക് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും, തീർച്ചയായിട്ടും വരും. അമ്പലത്തിൻ്റെ പടി ചവിട്ടുമ്പോൾ തന്നെ നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങളായിട്ടാണ് വരിക. വിനായകനെ തൊഴുകില്ല, നേരിട്ട് ദേവിയെ തൊഴുകാൻ പോവും, വീട്ടിലേക്ക് പോകണം, മക്കളെ വിടണം, സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതി, നമ്മളൊരു ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് എന്താണ് അതിൻ്റെ ഉദ്ദേശശുദ്ധി എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ദിവസം നമുക്ക് നടത്താൻ സാധിക്കും.
ഒരു ദിവസം ഒരു പ്രാവശ്യം നമുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ചെയ്ത് നോക്കണം. അത് എങ്ങനെയാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ നമുക്ക് പകർന്നു നൽകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ അകത്ത് പ്രവേശിക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിൽ നമ്മൾ എങ്ങനെയാണ് ദർശനം നടത്തേണ്ടത്, ഏത് മാതൃകയിലാണ് നമ്മൾ ദർശനം നടത്തേണ്ടത് എന്നുള്ള കാര്യക്രമം അറിഞ്ഞുകൊണ്ട് സമയമെടുത്തുകൊണ്ട് ആ ക്ഷേത്ര ദർശനം നമ്മൾ നടത്തണം. നമ്മൾ ആദ്യം പഴകണം. പഴകുന്ന കാര്യങ്ങൾ നമ്മുടെ വീടുകൾ പകർന്നു നൽകണം. പറ്റുന്ന ആളുകൾക്ക്, കൂടുതൽ ആളുകൾക്ക് പകർന്നു നൽകാൻ വേണ്ടി സാധിക്കണം. ഈശ്വരഭാവന പുലർത്തിക്കൊണ്ട് മനസ്സിനെ ശുദ്ധമായിട്ട് വയ്ക്കണം. ഈശ്വരൻ്റെ ഭാവന നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സ് എപ്പോഴും ശുദ്ധമായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കളങ്കപ്പെടും, തീർച്ചയായിട്ടും കളങ്കപ്പെടും. ഒരു നിമിഷം നമ്മുടെ ഈശ്വര ചിന്ത നമ്മുടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള രജോ ഗുണങ്ങൾ മുഴുവനായിട്ട് നമ്മുടെ മനസ്സിനെ കീഴടക്കും. അപ്പോൾ ആ ചിന്താഗതി നമുക്ക് വേണമെങ്കിൽ നിരന്തരമായിട്ട് നമ്മൾ ഭഗവാന്റെ അടുത്ത് നമ്മൾ സാധന ചെയ്യണം. അപ്പം നമ്മൾ ഭഗവാനെ നമ്മൾ വിട്ടു പോകാതിരിക്കാനുള്ള എന്തൊക്കെ പോംവഴികളുണ്ടോ അതൊക്കെ നമ്മൾ നേടിയെടുക്കുക തന്നെ വേണം. അപ്പോഴേ അതിനൊരു ആ ശുദ്ധി നമുക്ക് കറക്റ്റായിട്ട് മനസ്സിൻ്റെ ശുദ്ധി നമുക്ക് പാലിക്കാൻ സാധിക്കുള്ളൂ. ഇത് ചെയ്യുന്ന സമയത്ത് മനസ്സുകൊണ്ട് നമുക്കൊരു തപസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്രയും കാര്യക്രമങ്ങൾ നമ്മൾ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് മനസ്സുകൊണ്ടൊരു തപസ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആ തപസ് കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകണം. ആ തപസ് കൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മളെല്ലാവരും ഓരോ തപസ് കൊണ്ടാണ് ജീവിക്കുന്നത്. ആ തപസ് നേടിയെടുക്കാനുള്ള ഒരു കാലഘട്ടം അല്ലെങ്കിൽ അതിനുള്ള കാലതാമസം എത്ര വേണമെന്നുള്ള ചിന്താഗതി നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പം എനിക്ക് ചിലപ്പോൾ ഒരു 18 വർഷം വേണ്ടി വരും, അല്ലെങ്കിൽ എന്നെപ്പോലെ വേറൊരാൾക്ക് ചിലപ്പോൾ ഒരു 10 മാസം വേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ എത്ര വർഷം വേണ്ടി വരും എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം നമ്മൾ സാധനയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സമയത്താണ് അത് നമുക്ക് എത്രത്തോളം നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റാൻ സാധിക്കുന്നുണ്ടോ ആ മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ പകർന്നു നൽകേണ്ടത്. നമ്മൾ റോൾ മോഡൽസ് ആയിരിക്കണം. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. നമ്മൾ ആദ്യം എന്താണോ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അത് നമ്മൾ മുഴുവനായിട്ട് നമ്മൾ നേടിയെടുത്ത ശേഷം നമ്മളൊരാൾക്ക് പകർന്നു നൽകുന്ന സമയത്ത് നമ്മൾ കാണിച്ചാണ് കൊടുക്കേണ്ടത്, പറഞ്ഞല്ല കൊടുക്കേണ്ടത്. അതൊരു പ്രസക്തമായ ഭാഗമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കാൻ പറ്റുന്ന കാര്യം. അപ്പോൾ ഇത്രയാണ് ആ ശ്ലോകത്തിൻ്റെ സാരാംശം. ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ആ ശ്ലോകം വായിച്ചുകൊണ്ട് നമ്മുടെ ഈ സന്ദേശം അവസാനിപ്പിക്കാം. നമ്മൾ അർത്ഥം കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരൊറ്റ ശ്ലോകമാണ് നമ്മൾ വിശകലനം ചെയ്തത്. ഭഗവത്ഗീതയുടെ 660ഓളം ശ്ലോകങ്ങളിൽ ഒരൊറ്റ ശ്ലോകമാണ് നമ്മളിപ്പോൾ വിശകലനം ചെയ്തത്. അപ്പം മനപ്രസാദ സൗമത്യം മൗനമാത്മന വിനിഗ്രഹ ഭാവസംശുദ്ധി രിത്യേത് തപോ മാനവ സമുച്യത്തെ. ഇതാണ് ആ ശ്ലോകം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ ആളുകൾ ഭഗവത്ഗീത പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന ഏതെങ്കിലും ശ്ലോകങ്ങളോ അധ്യായങ്ങളൊക്കെ എടുത്ത് നിരന്തരമായിട്ട് നമ്മൾ വായിച്ച് അതുകൊണ്ട് നമ്മൾ സമാജത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും പകർന്നു നൽകാനും എല്ലാവർക്കും ജഗദീശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഭഗവത്ഗീത സാരാംശം, സന്ദേശമൊന്നും പറയാനുള്ള ഒരു കാര്യക്രമം നമ്മളാകാത്തതുകൊണ്ടാണ് ഒരു സാരാംശം എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞത്. ആ സാരാംശം എല്ലാവരുടെ അനുവാദത്തോടു കൂടിയിട്ട് ഈ വേദിയിലും ഈ സദസ്സിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഒരു മംഗളകരമായ ദിനം ആശംസിച്ചുകൊണ്ടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾക്കും എല്ലാ സംഘാടക സമിതി അംഗങ്ങൾക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു അവസരം അവസാനിപ്പിക്കുകയാണ്. വളരെയധികം സന്തോഷം.